നമ്മുടെ vizhinjam കടപ്പുറത്ത് ബുധനാഴ്ച 1 മണിക്കുള്ളൊരു കാഴ്ചയാണ്. ഇതാ കണ്ടു നോക്കും. കുട്ടിച്ചൂര കുട്ടിച്ചൂര കാണുന്ന എല്ലാവർക്കും കുട്ടിച്ചൂര ഉണ്ടോ? വരുന്ന വരുന്ന വള്ളങ്ങൾക്കെല്ലാം വെറും കുട്ടിച്ചൂരകൾ മാത്രമാണ്. ഉണ്ട്. vizhinjam season, റിയൽ ആയിട്ടുള്ള vizhinjam season തുടങ്ങിയിട്ടുണ്ട്. അത് കുട്ടിച്ചൂര ചാകരയാണ്. കാണുന്നുണ്ട്, എല്ലാം കുട്ടിച്ചൂരകളാണ്. ഒരു തിരക്കും കാര്യം എന്താണെന്ന് കാണിച്ചു തരാമേ. നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒരു തിരക്ക് എന്താണെന്ന് കാണിച്ചു തരാം. കുറച്ച് മുകളിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഞാൻ നോക്കിയോ, സീസണിൻ്റെ ഒരു അന്തരീക്ഷം തന്നെയാണ്. വരുന്ന എല്ലാ വള്ളക്കാർക്കും കുട്ടിച്ചൂര 1000, 1500, 2000 അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വള്ളങ്ങൾ അടുപ്പിക്കാനായിട്ട് സ്ഥലം കാണത്തില്ല എന്ന്. ഇതാ നോക്കിയോ, അപ്പുറത്തെ സൈഡ് വള്ളങ്ങൾ കൊണ്ട് അടുപ്പിച്ചിട്ടുണ്ട്. ഉണ്ടോ? ഇവിടെ അടുപ്പിക്കാൻ സ്ഥലമില്ലാതെ അപ്പുറത്തെ സൈഡിലൊക്കെ കൊണ്ട് വള്ളങ്ങൾ അടുപ്പിച്ചിരിക്കുകയാണ്. സാധാരണ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയം ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്. ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, വള്ളങ്ങൾ കൂട്ടമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെ അടുപ്പിക്കാനായിട്ട് സ്ഥലം കാണത്തില്ല. അതേ ഒരു സിറ്റുവേഷനാണ്. വരുന്ന എല്ലാ വള്ളക്കാർക്കും, നമ്മുടെ വിഴിഞ്ഞത്തെ വള്ളവും അതുപോലെ തമിഴ്നാട് വള്ളവും വരുന്ന എല്ലാവർക്കും കുട്ടിച്ചൂരയുടെ ചാകരയാണ്. കണ്ടോ തിരക്ക് കണ്ടോ? നമ്മുടെ vizhinjam കടപ്പുറത്ത് സീസണോടനുബന്ധിച്ച് ഇന്ന് 12-ാം ദിവസമാണ്. 12-ാം ദിവസം ഇന്നലെയും അത്യാവശ്യം പോയ വള്ളക്കാർക്കെല്ലാം കുട്ടിച്ചൂര ഉണ്ടായിരുന്നതാണ്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും വരുന്ന വള്ളക്കാർക്ക് 1500, 2000 അങ്ങനെയൊക്കെ കുട്ടിച്ചൂരയൊക്കെ വരുന്നുണ്ട്. കൂടുതലും ലോഡുകാരാണ് കൂടുതലായിട്ട് ഇത് എടുക്കുന്നത്. കൂടുതലും വലിയ വലിയ വണ്ടിക്കാരാണ് ഏറ്റവും കൂടുതൽ കുട്ടിച്ചൂരയൊക്കെ എടുക്കുന്നത്. കണ്ടോ, അപ്പോൾ ഒട്ടും താമസിക്കണ്ട. ഞാൻ ഈ വീഡിയോ എപ്പോൾ അപ്ലോഡ് ചെയ്യുമെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും നമ്മുടെ കുട്ടിച്ചൂരയ്ക്ക് ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വേഗം തന്നെ നമ്മുടെ vizhinjam കടപ്പുറത്തോട്ട് വരാൻ നോക്കുക. ഓക്കെ, എന്നാൽ ഒരുപാട് സമയം നമ്മൾ വീഡിയോ നീട്ടണ്ടെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മുടെ vizhinjam കടപ്പുറത്ത് എന്തെങ്കിലും മീനുകളുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനിയും കൊഞ്ച് വരാനായിട്ടുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡാണ് കൊഞ്ചൊക്കെ, ആ സൈഡ് വലത് സൈഡാണ് കൊഞ്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സൈഡാണ് അതിൻ്റെ ലേലംവിളിയൊക്കെ നടക്കുന്നത്. ഈ സൈഡൊക്കെ കുട്ടിച്ചൂരയുടെ ലേലംവിളി കഴിഞ്ഞിട്ട് ഈ സൈഡൊക്കെ കൊണ്ടുവന്ന് ഈ തൊട്ടികളിൽ എണ്ണിയെടുക്കുന്ന ഒരു രീതിയാണ്. തൊട്ടി അതുപോലെ ബോക്സ് അതിലൊക്കെ എണ്ണി എടുത്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. അവിടുത്തെ ലേലംവിളിയൊക്കെ അവിടെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. കാണിച്ചു തരാം. ഓരോ വള്ളങ്ങളിലെ കുട്ടിച്ചൂര 6, 7 തൊട്ടി കുട്ടിച്ചൂര വീതമാണ് ഓരോ വള്ളങ്ങൾക്കും ഉള്ളത്. കണ്ടോ, ഇതെല്ലാം ഒരു വള്ളത്തിലെയാണ്.
ഓക്കെ, എന്നാൽ ഞാൻ കൂടുതൽ നമ്മളെ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ആവശ്യക്കാരാണെങ്കിൽ വേഗം ഒന്ന് വരാൻ നോക്കണം. ഓക്കെ എന്നാൽ.